ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് സോപ്പുകളൊക്കെ കാണിക്കുകയാണേ. അതിനോടൊപ്പം പാക്കിങ്ങും പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. ഇത് ഞാൻ ഇലക്ഷൻ്റെ അന്ന് രാവിലെ ഉണ്ടാക്കിയ സോപ്പുകളാണേ. അപ്പോൾ എനിക്കുള്ള വോട്ടെന്ന് പറയുന്നത് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ ബന്ധുക്കളും പരിചയക്കാരൊക്കെ കാണുമല്ലോ. അപ്പോൾ ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറയുന്നത് പോലെ ഇലക്ഷന് വോട്ടിട്ടതുമായി പിന്നെ എൻ്റെ സോപ്പൊക്കെ ഒന്ന് ചിലവാകുന്നെങ്കിൽ ചിലവാകട്ടെ എന്ന് കരുതി. അതുമാത്രമല്ല, ഒരു 4 സോപ്പ് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എപ്പോഴെങ്കിലും വീട്ടിൽ പോകുന്ന സമയത്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്, പോസ്റ്റിലായിട്ടൊന്നും അയക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കും, വേണമെങ്കിൽ അവരും വാങ്ങും. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് വേപ്പിൻ്റെ പൗഡർ, അതുപോലെ മഞ്ഞൾപ്പൊടി, തുളസിയില, Aloevera ജ്യൂസ്, ഇതൊക്കെ ചേർത്തിട്ടുള്ളൊരു ആയുർവേദിക് സോപ്പാണ്. അപ്പോൾ 500 ഗ്രാം സോപ്പ് ബേസാണ് ഞാൻ മെൽറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ, ഈ സോപ്പ് ഉണ്ടാക്കുന്നതിന് മുന്നേ 3 മഞ്ഞളിൻ്റെ സോപ്പും പിന്നെ ഗോഡ് മിൽക്ക് സോപ്പും ഉണ്ടാക്കിയിട്ട് സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾ സോപ്പ് ഉണ്ടാക്കി ഒഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ആ പാത്രത്തിൽ തന്നെ പിന്നെ എന്ത് ചെയ്തു, അടുത്ത സോപ്പ് ബേസ് കൂടി 500 ഗ്രാം സോപ്പ് ബേസ് കൂടി മെൽറ്റ് ചെയ്യാൻ വെച്ചു. അത് കഴിഞ്ഞ് Aloevera ജ്യൂസും തുളസിയൊക്കെ അരച്ച ജ്യൂസില്ലേ, തുളസിയിലയും Aloevera യും കൂടി ഒരുമിച്ചിട്ട് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് കുറച്ചേ എടുത്തോളൂ. അതുപോലെ നമ്മൾ വേപ്പിൻ്റെ പൗഡർ ഇടുന്നത് കൊണ്ട് നമുക്കിത് ഞാനങ്ങനെ കണക്കൊന്നും നോക്കിയില്ല, കുറച്ച് ജ്യൂസിൽ കുറച്ച് പൗഡർ ഇട്ടു. കാരണം ജ്യൂസൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഒരുപാട് വരുമ്പോൾ സോപ്പ് കട്ടി കാണില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതിൽ കുറച്ച് ജ്യൂസ് ആ പൗഡറിൽ മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഒരു 2 സ്പൂണ് വേപ്പിൻ്റെ പൗഡറും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് അതിൽ തന്നെ 1 സ്പൂൺ ഗ്ലിസറിനും 10 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ഒഴിച്ചു. അങ്ങനെ സോപ്പ് ബേസ് മെൽറ്റായപ്പോൾ ഈ മിക്സ് അതിലോട്ടിട്ട് നല്ലവണ്ണം ഇളക്കി. ഈ പൊടിയാണ് നമ്മൾ അതിലോട്ട് ഇടുകയാണെങ്കിലേ അവിടെ എവിടെയായിട്ട് കട്ട കുത്തിയിട്ട് നമ്മൾ ആ സോപ്പ് ഉണ്ടാക്കുമ്പോൾ അവിടെ എവിടെയായിട്ട് ഈ കളർ, ഈ വേപ്പിൻ്റെ പൗഡർ കാണും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഈ ഗ്ലിസറിനും ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചത്. അത് കഴിഞ്ഞ് നീമിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചത്. 500 ഗ്രാമിന് ഒരു 10 ml fragrance oil ഒഴിക്കാം. അപ്പോൾ ഞാനിത് ഒരു 8 ml ഒക്കെ ഒഴിച്ചു. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, നമ്മൾ ഈ ഫ്ലെയിമൊക്കെ ഓഫാക്കിയതിന് ശേഷമാണ് ഈ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം മോൾഡിലോട്ട് ഒഴിച്ചു. അപ്പോൾ ഇത് വേപ്പും മഞ്ഞളും അടങ്ങിയ സോപ്പാണ്. നേരത്തെ മഞ്ഞൾ മാത്രം, വേപ്പില ഒഴിവാക്കിയിട്ട് മഞ്ഞളും കറ്റാർവാഴയും തുളസി നീരൊക്കെ ചേർന്ന സോപ്പാണ് ഞാൻ സെറ്റാവാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സോപ്പ് കൂടി കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാൻ റെഡിയാക്കിയത്. പക്ഷേ അത് കൊണ്ടുപോകാൻ പറ്റിയില്ല. കാരണം അനിയത്തിയും സഹോദരനും പിന്നെ വാപ്പായും ഉമ്മായും എല്ലാവരും കൂടിയാണ് ഞങ്ങൾ വോട്ടിടാനായിട്ട് പോകുന്നത്. അപ്പോൾ 1 മണിക്ക് തന്നെ പോവാൻ എന്നോട് പറഞ്ഞു. അങ്ങനെ ആയപ്പോൾ എനിക്കിത് കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ ഈ ഗോഡ് മിൽക്കും മഞ്ഞളും പിന്നെ എൻ്റെ കയ്യിലിരുന്ന മഞ്ചിഷ്ട സോപ്പ് പിന്നെ ഈ ഷാമ്പു ഇതെല്ലാം കൊണ്ടാണ് പോയത്.
അപ്പോൾ ഞാൻ ആ പതയൊക്കെ സ്പൂൺ കൊണ്ട് പതുക്കെ നീക്കിയെടുത്തു. ഒരുപാട് പതയായിട്ട് നിന്നത് മാത്രമേ എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ചെയ്തിട്ടേ കൊണ്ടുപോകാനുള്ളതെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. ഇനി അതൊക്കെ ഒന്ന് കവർ ചെയ്യണം, പിന്നെ അതുപോലെ വെയിറ്റൊക്കെ നോക്കണം. അങ്ങനെ ഒരു വെപ്രാളമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമുക്കിങ്ങനൊരു അവസരം വരുമ്പോൾ മാത്രമേ കുറച്ച് സോപ്പൊക്കെ കൊടുക്കാൻ പറ്റൂ. ആദ്യമൊക്കെ ആരോടെങ്കിലും അങ്ങോട്ട് പറയാനൊക്കെ ഒരു മടിയായിരുന്നു. നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കും, വാങ്ങിയവർ വീണ്ടും വാങ്ങും, അല്ലാതെ പുതിയ ആൾക്കാരുടെ അടുത്തൊക്കെ പറയാനേ. ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാലേ, ഈ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആൾക്കാരൊക്കെ കൂടുമ്പോൾ, അതായത് പരിചയക്കാരൊക്കെ നിൽക്കുമ്പോൾ ഒരു തമാശ പോലെ ഇതാണ് എൻ്റെ പുതിയ പ്രോഡക്റ്റ്, ആർക്കെങ്കിലും സോപ്പോ ഷാമ്പുവോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി, നാച്ചുറലാണ്, ഒരു കെമിക്കലും ചേർക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ക്ലാസ് അങ്ങോട്ട് എടുക്കും. അപ്പോൾ താല്പര്യമുള്ളവർ അപ്പോൾ തന്നെ റേറ്റൊക്കെ ചോദിക്കും, വാങ്ങുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വാങ്ങാൻ താല്പര്യമില്ലാത്തവരുടെ അടുത്തേ അങ്ങോട്ട് പോയി ചോദിച്ച് വെറുതെ വിഷമിപ്പിക്കണ്ടല്ലോ. നമ്മളിങ്ങനെ വേണമെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് വേണ്ടെങ്കിലേ നമ്മൾ ഈ ചോദിക്കുന്നത് ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ കരുതിയാണ് ഞാൻ ചോദിക്കാത്തത്. അപ്പോൾ ഇങ്ങനെ വേണമെന്ന് ചോദിക്കാറില്ല, ഇതൊക്കെയാണ് എൻ്റെ പ്രോഡക്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഒന്നിങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യും, അടുത്ത് ഓരോന്നായിട്ട് നോക്കും, വില ചോദിക്കും. അപ്പോൾ ഞാൻ ഈ എന്നോട് ചോദിച്ചെന്ന് പറഞ്ഞില്ലേ 4 സോപ്പ്, അവരെ ഫോൺ ചെയ്തിട്ട് അവരുടെ അടുത്ത് പോയി. അപ്പോൾ ഈ കുറച്ച് പാർട്ടിക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവരൊക്കെ ഞങ്ങൾ കുഞ്ഞിലേ കണ്ടിട്ടുള്ള ആൾക്കാരാണ്, പരിചയമുള്ള ആൾക്കാർ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങനെ നേരത്തെ പറഞ്ഞിട്ടുള്ള 4 സോപ്പ് കൂടാതെ ഒരു ഷാമ്പുവും 2 സോപ്പും കൂടി അവരെടുത്തു. അപ്പോൾ അങ്ങനെ 6 സോപ്പും ഒരു ഷാമ്പുവും കൊടുത്തു. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കുറച്ച് പ്രോഡക്റ്റ് കയ്യിൽ വെച്ചിരിക്കണമെന്ന്. നമുക്കൊരവസരം വരുമ്പോൾ അവരെ കാണിക്കാം, അഥവാ കാണിച്ചില്ലെങ്കിൽ നമുക്ക് തിരിച്ച് കൊണ്ടുവരാമല്ലോ. അപ്പോൾ കുറച്ച് രണ്ടെണ്ണം പോയാൽ നമുക്ക് അത്രയും ആയില്ലേ. അതുമാത്രമല്ല, നമ്മളിതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അവരറിയുകയും ചെയ്യും. അപ്പോൾ പിന്നീടായാലും നമ്മളോട് ചോദിക്കും. അതുപോലെ ഞാൻ ഈ സോപ്പുണ്ടാക്കുന്ന സമയത്തും ഈ സ്റ്റാറ്റസൊക്കെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്തവരുണ്ട്. ആദ്യമൊന്നും വാങ്ങാത്തവർ എത്രയോ തവണ കണ്ടതിന് ശേഷമായിരിക്കും ഒരിക്കൽ വാങ്ങുന്നത്. പിന്നീട് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ വീണ്ടും വാങ്ങും, പിന്നെ ഷാമ്പു വാങ്ങും, അങ്ങനെ ഓരോ പ്രോഡക്റ്റൊക്കെ മാറി വാങ്ങും. പിന്നെ അതുപോലെ നമ്മളിതൊക്കെ ഉണ്ടാക്കുമ്പോഴേ, നമ്മൾ ഈ സോപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ Aloevera യും തുളസിയൊക്കെ അരയ്ക്കുന്നതും അതിൻ്റെ ജ്യൂസ് എടുക്കുന്നതും അതൊക്കെ ഒന്ന് കുറച്ച് വീഡിയോ എടുത്തിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ സ്റ്റാറ്റസ് ഇടണം. അപ്പോൾ നമ്മൾ ഈ സോപ്പും ഷാമ്പുവും ഒക്കെ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നതിനേക്കാളും ഇതൊക്കെ ഒന്ന് നേരിട്ട് കാണുമ്പോഴാണ് കുറച്ചുകൂടി ഇത് നാച്ചുറലാണ് വാങ്ങാമെന്നൊരു തോന്നലുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ പൗഡറൊക്കെ വീട്ടിൽ പൊടിക്കുന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നില്ലേ, വേപ്പില പൊടിക്കുന്നതും ചാർക്കോള്, ഓറഞ്ച് പീൽ ഇതൊക്കെ പൊടിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നില്ലേ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരു മിനിറ്റ് വീഡിയോ ആയിട്ട് വോയിസ് കൂടി കൊടുത്തുകൊണ്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ടു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴാണ് അവർക്കെൻ്റെ പ്രോഡക്റ്റിലെ കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റ് വന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മാറി മാറി ഓരോന്ന് പരീക്ഷിക്കണം. പിന്നെ നമ്മുടെ പ്രോഡക്റ്റിനെ പറ്റി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടൊക്കെ ഈ സോപ്പും ഷാമ്പുവും ഒക്കെ ഒന്ന് കാണിച്ചിട്ട് അതിനൊപ്പം നമ്മൾ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ടൊക്കെ സ്റ്റാറ്റസ് ഇടാം. ഇപ്പം നമ്മൾ ഫോട്ടോ മാത്രം കാണിക്കുന്നതും അതിനെപ്പറ്റി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതും അതിൻ്റെ ഗുണങ്ങളൊക്കെ പറയുന്നതും അങ്ങനെയൊക്കെ ഞാൻ ഇടാറുണ്ട്.
അതുപോലെ നമ്മൾ ഈ ഷോപ്പിലൊക്കെ കൊടുക്കുന്നത് പോലെ ഞാൻ ഷോപ്പിലൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ എൻ്റെ പ്രോഡക്ട്സൊക്കെ ഏൽപ്പിച്ചിട്ടേ അവരുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ പറയും. അപ്പോൾ അവർക്ക് നമ്മളെന്തെങ്കിലും അവരിങ്ങനെ ഇത്ര രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് ഒരു സോപ്പിന് 5 രൂപയൊക്കെ കുറച്ചിട്ടേ നമ്മൾ വാങ്ങിയാൽ മതി. അങ്ങനെയാകുമ്പോൾ അവർക്കും മറ്റുള്ളവർക്ക് കൊടുക്കാനൊക്കെ ഒരു ഉത്സാഹമായിരിക്കും. അല്ലാതെ നമ്മളിങ്ങനെ മറ്റുള്ളവരോട് പറ എന്ന് പറയുന്നതിനേക്കാളും അവർക്കതിൽ നിന്ന് 5 രൂപയോ 10 രൂപ കിട്ടുമ്പോൾ അവർക്കും അതൊരു ഉത്സാഹമാണ്. അങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് തന്നെയാണ് ഞാൻ എന്തുണ്ടാക്കിയാലും ഷാമ്പു ആവട്ടെ എന്തെങ്കിലും ഒരു പുതിയ സാധനം ഉണ്ടാക്കുമ്പോൾ അവർ തന്നെയാണ് അത് ആദ്യം വാങ്ങുന്നതും. എനിക്കൊരു ബോട്ടിൽ തരണേന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവർ സപ്പോർട്ടെന്ന് പറയുന്നത്. പിന്നെ അവരുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയും, അല്ലെങ്കിൽ റിലേറ്റീവ്, ഞാൻ പറയാതെ തന്നെ അവർ മറ്റുള്ളവർക്കൊക്കെ ഇത് പരിചയപ്പെടുത്തി കൊടുക്കും. അങ്ങനെ ഒരുപാട് സപ്പോർട്ട് എൻ്റെ ഫ്രണ്ട്സിൽ നിന്നുമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റൊക്കെ നോക്കി വെച്ചു. 50 ഗ്രാമിൻ്റെ സോപ്പാണെങ്കിലും 55, 54 ഇങ്ങനെയൊക്കെയാണ്. 53, 52 വരുമ്പോൾ നമ്മൾ 50 ഗ്രാമിൻ്റെ വിലയാണ് ഇടുന്നത്. ചിലപ്പോൾ 55, 56, 57 നിൽക്കുമ്പോൾ 55 ഗ്രാമിൻ്റെ റേറ്റ് ഇടും. അപ്പോൾ ഇത് 84 ഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള സോപ്പൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പോയ സോപ്പാണ്. അപ്പോൾ അത് വീട്ടിൽ വന്നതിന് ശേഷം രാത്രി ഞാൻ ഇളക്കിയെടുത്തതാണ്. ഇനി ഇതുകൂടി ഒന്ന് പാക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളത് മോൾഡിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മളത് എന്താണ് റാപ്പിംഗ് റോളിലൊന്ന് പൊതിഞ്ഞ് സെറ്റാക്കി വെക്കണം. നമ്മളിങ്ങനെ മറ്റുള്ളവരോട് നമ്മുടെ സോപ്പിനെ പറ്റി പറയുമ്പോഴേ, ഞാനിങ്ങനെ വീട്ടിൽ സോപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറയുന്നതിനേക്കാളും ഞാൻ വീട്ടിൽ ആയുർവേദിക് സോപ്പൊക്കെ ഉണ്ടാക്കുന്നു, വേപ്പ്, മഞ്ഞൾ, കറ്റാർവാഴ സോപ്പ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി അവർക്ക് വാങ്ങാൻ താല്പര്യം കാണും. അപ്പോൾ ഞാനിത് 2-3 ദിവസം മുമ്പ് എടുത്ത വീഡിയോ അല്ലേ. അപ്പോൾ ഇതിൽ 3 വേപ്പിൻ്റെ സോപ്പും 2-3 ഗോട്ട് മിൽക്കിൻ്റെ സോപ്പൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.